ബാലുശ്ശേരിയിൽ UDF വിജയാഹ്ലാദ പ്രകടനത്തിനിടെ സ്കൂട്ടർ പൊട്ടിത്തെറിച്ച് UDF പ്രവർത്തകൻ മരിച്ച സംഭവത്തിൽ സ്ഥലത്ത് പേരാമ്പ്ര DYSPയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുന്നു. ഫോറൻസിക് സംഘവും ഒപ്പമുണ്ട്. മേഘ ചേരുകയാണ്. മേഘ, എങ്ങനെയാണ് ഈ സ്കൂട്ടർ പൊട്ടിത്തെറിക്കുന്നത്? എന്താണ് സംഭവിച്ചത്?
ഷമ്മി, ഇന്നലെ രാത്രിയാണ് UDFന്റെ ആഹ്ലാദ പ്രകടനത്തിനിടെ സ്കൂട്ടർ പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടായത്. ഈ അപകടത്തിൽ ബാലുശ്ശേരി വട്ടോളി ബസാർ സ്വദേശിയായ സന്ദീപാണ് ഗുരുതരമായി പൊള്ളലേറ്റ് മരണപ്പെട്ടത്. ഒരാൾക്കും ഗുരുതരമായി പരിക്കുണ്ട്. അയാളിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ അപകടം എന്നത് പനങ്ങാട് പഞ്ചായത്ത് LDF ഈ ഭരണത്തിൽ തുടർച്ചയുണ്ടായിരുന്നു. എന്നാൽ ഒരു വാർഡ്, രണ്ടാം വാർഡ് നഷ്ടമായി. ഇതിൽ ദേവാനന്ദ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്, UDF സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിച്ചത്. ഇയാളുടെ നേതൃത്വത്തിലാണ് ആഹ്ലാദ പ്രകടനം നടന്നത്. അതിനു പിന്നാലെ ഈ സംഘം അവിടുന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഒരു ബൈക്കിൽ, ഒരു സ്കൂട്ടറിൽ, ആക്റ്റീവയിലാണ് രണ്ടുപേർ വിജയ ആഹ്ലാദ പ്രകടനത്തിന് പിന്നാലെ അവിടേക്ക് എത്തിയത്. പിന്നീട് നാട്ടുകാർ വലിയ സ്ഫോടന ശബ്ദം കേൾക്കുകയായിരുന്നു. പ്രാഥമികമായി പോലീസ് പറയുന്നത് ഈ സ്കൂട്ടറിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നു എന്നതാണ്. ഏതായാലും ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് കുറുമ്പോയിൽ എന്ന പ്രദേശമാണ്. ഇവിടെ വളരെ സമാധാനപരമായ അന്തരീക്ഷമാണ്. വലിയ ദുരൂഹത ഈ സംഭവത്തിന് പിന്നിൽ ഉണ്ട് എന്നതാണ് നാട്ടുകാർ ഉൾപ്പെടെ ആരോപിക്കുന്നത്. എന്താണ് ഈ സ്ഫോടനത്തിന് പിന്നിലുള്ള കാരണം എന്നത് കൃത്യമായി കണ്ടെത്തണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് പേരാമ്പ്ര DYSP പരിശോധന നടത്തിയത്. ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ചീളുകളൊക്കെ തന്നെയും ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രാഥമികമായി പോലീസ് കരുതുന്നത് ഈ ആഹ്ലാദ പ്രകടനത്തിന് പിന്നാലെ പടക്കം കരുതിയിരുന്നു എന്നതാണ്. എന്നാൽ അത് ഒരു ഉയർന്ന പ്രദേശമാണ്. ഈ ആക്റ്റീവ ഉയർന്ന പ്രദേശത്തേക്ക് എത്തി അതിന് പിന്നാലെയാണ് ഈ പൊട്ടിത്തെറി നടന്ന് സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ച ഒരാൾക്ക് ദാരുണമായ മരണം സംഭവിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ ദുരൂഹത ഉൾപ്പെടെ പരിശോധിച്ച് അത് നീക്കണം എന്നൊരാവശ്യം നിലവിൽ ഉയർന്നിട്ടുണ്ട്. പ്രാഥമികമായി പടക്കമാണ് എന്നതാണ് സംശയിക്കുന്നത്. ഏതായാലും വരും സമയങ്ങളിൽ മാത്രമേ എന്താണ് ഈ പൊട്ടിത്തെറിക്ക് കാരണം എന്നതിൽ കൃത്യമായ നിഗമനത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഈ സ്ഥലത്തിപ്പോഴും ഫോറൻസിക് സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.